എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞിരിക്കുമായിരിക്കും നിങ്ങൾ. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ ഒരു ബിരുദ പഠനം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആണ് Calicut University പുറത്തുവിട്ടിരിക്കുന്നത്. പ്രിയ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്താൽ നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നതിന് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യാനും അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാൻ ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രധാനം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Calicut University ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ ഒരു ബിരുദ പഠനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥി ഉണ്ടെങ്കിൽ നിങ്ങൾക്കുള്ള ലാസ്റ്റ് ഡേറ്റ് ജൂൺ മാസം 9ആണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ അഫിലിയേറ്റഡ് കോളേജുകൾ, പഠന വകുപ്പുകൾ, സെൻറ്ററുകൾ എന്നിവിടങ്ങളിലെ ഒരു ഡിഗ്രി പഠനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഉള്ള ചാൻസാണ്. അപേക്ഷിക്കാനുള്ള അവസാന ഡേറ്റ് ജൂൺ മാസം 9-ാം തീയതിയാണ്. പ്രിയ വിദ്യാർത്ഥികൾ, Calicut University എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്, കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കുന്ന യൂണിവേഴ്സിറ്റിയാണ്. 5 ജില്ലകളിലോളം പരന്നു കിടക്കുന്ന യൂണിവേഴ്സിറ്റിയാണെന്നുള്ളതാണ് ഏറ്റവും വലിയ വാസ്തവം. നിരവധി കോളേജുകൾ, നിരവധി അഫിലിയേറ്റഡ് കോളേജുകൾ, പഠന വകുപ്പുകൾ, യൂണിവേഴ്സിറ്റിയുടെ സെൻറ്ററുകൾ, നിരവധി ഡിപ്പാർട്ട്മെൻറ്റുകൾ എന്നിങ്ങനെ വിശാലമായി പരന്നു കിടക്കുന്ന ഇഷ്ടം പോലുള്ള ക്യാമ്പസുകളും ഇപ്പോൾ കേരളത്തിൽ തന്നെ 5 ജില്ലകളിൽ പരന്നു കിടക്കുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ് Calicut University. അപ്പോൾ നമ്മൾ ഈ അന്താരാഷ്ട്ര നില നമ്മളിപ്പോൾ ദേശീയ തലത്തിൽ പോയി കഴിഞ്ഞാലും യൂണിവേഴ്സിറ്റി ഓഫ് കാലിക്കറ്റ് എന്ന് പറഞ്ഞാൽ അതിന്റെ റേഞ്ച് ഒന്ന് വേറെ തന്നെയാണ്. ഇപ്പോൾ നിങ്ങൾ എന്താണ് നമ്മുടെ സ്റ്റേറ്റിന് പുറത്ത് പോയിട്ട് നമ്മൾ സ്റ്റേറ്റിന് പുറത്ത് പോയിട്ട് നമ്മളൊരു ഡിഗ്രി ക്വാളിഫിക്കേഷനുള്ള ജോലിക്കോ മറ്റു കാര്യങ്ങൾക്കോ അപ്ലൈ ചെയ്യുമ്പം അവിടെ ഇന്റർവ്യൂ ചോദിക്കുവാണ്, നീ ഏത് യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് ഡിഗ്രി എടുത്തത്, നീ ഏത് യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് ഡിഗ്രി പഠിച്ചത്. യൂണിവേഴ്സിറ്റി ഓഫ് കാലിക്കറ്റ് എന്ന് പറയുമ്പോൾ അതിന്റെ റേഞ്ച് ഒന്ന് വേറെ തന്നെയാണ്. കാരണം 5 ജില്ലകളിൽ പരന്നു നടക്കുന്ന യൂണിവേഴ്സിറ്റിയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കുന്ന യൂണിവേഴ്സിറ്റിയാണ്. നിരവധി അഫിലിയേറ്റഡ് കോളേജുകൾ, പഠന വകുപ്പുകൾ, സെൻറ്ററുകൾ, യൂണിവേഴ്സിറ്റി ഡിപ്പാർട്ട്മെൻറ്റുകൾ എന്നിങ്ങനെ വിശാലമായ ക്യാമ്പസുകളുണ്ട്. അപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ ഒരു ബിരുദ പഠനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ അപേക്ഷിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് ജൂൺ മാസം 9-ാം തീയതിയാണ്. ജൂൺ മാസം 9-ാം തീയതിക്കകം നിങ്ങൾ എന്ത് ചെയ്യണം, അപേക്ഷ സമർപ്പിക്കുക. ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുക. അപ്പോൾ പുതിയൊരു കാണുന്നവരെ my name the founder of Scaria 4tech, the career guide. Thanks for watching. Bye.